വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സത്യം പറയാമല്ലോ, ഒരു 7 വർഷം മുമ്പ് ഞാൻ നട്ടൊരു പ്ലാവിൻ്റെ തയ്യെക്കുറിച്ചുള്ള കഥയാണ് ഞാനിതിൽ പറയാനായിട്ട് പോകുന്നത്. 7 വർഷങ്ങൾക്ക് മുമ്പ് വെറുതെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ച ഫോട്ടോയും വീഡിയോയാണ് ഈ കാണുന്നതൊക്കെ.
എന്നെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം തരുന്ന ഒരു ദിവസമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഞാനൊരു തൈ നടുകയും ആ തൈ ഒരു മരമായിട്ട് മാറുകയും അതിൽ നിന്നെന്ന് പറയുന്നത് ചക്കയൊക്കെ കിട്ടിയപ്പോൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷം കിട്ടുന്നൊരു നിമിഷമായിരുന്നു ഇതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ചക്ക അരക്കൊക്കെ എൻ്റെ കയ്യിൽ പറ്റിയപ്പോൾ ഞാനത് വളരെയധികം സന്തോഷത്തോടു കൂടി ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. പിന്നെ എന്തായാലും നമുക്ക് ഈ ചക്ക കൈ കിട്ടിയപ്പോഴത്തേക്ക് അതെന്തായാലും ഒന്ന് കഴിച്ചു നോക്കണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് എൻ്റെ സഹോദരിയുടെ മക്കളും എൻ്റെ അമ്മയും എൻ്റെ അളിയനും എല്ലാവരും കൂടെ കൂടി. എന്നെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ള മൊമെൻ്റ് ആയിരുന്നു ഇതൊക്കെയെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സന്തോഷകരമായ കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. This is Nithin signing out from Walk Around. Thank you.